ഛഠ് പൂജയ്ക്ക് യമുനയിലൊന്ന് മുങ്ങി സ്നാനം ചെയ്ത് പൂജ നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തൊക്കെ സഹിക്കണം? യമുന ആറ്റിലെ പതഞ്ഞു കിടക്കുന്ന വെള്ളത്തിൽ നാട്ടിലെ ആചാരത്തിന്റെ പേര് പറഞ്ഞ് മുങ്ങാനാകുമോ? മേക്ക് ഇൻ ഇന്ത്യ പറഞ്ഞു നടക്കുമ്പോഴും കൂടിയ പാശ്ചാത്യ ബ്രാൻഡുകളിൽ അഭിരമിക്കുന്ന രാജ്യത്തെ ബി ജെ പി പ്രധാനമന്ത്രിക്ക് യമുനയിലെ മലിനജലത്തിൽ എങ്ങനെയൊന്ന് മുങ്ങാൻ പറ്റും? ഗംഗയും യമുനയും ശുദ്ധീകരിക്കാൻ പതിനായിരക്കണക്കിന് കോടികളുടെ പദ്ധതി പ്രഖ്യാപിച്ച് ആ പേരിൽ വോട്ട് പിടിച്ച് പത്ത് കൊല്ലത്തിലേറെ ഭരിച്ചിട്ട് ആ യമുന തീരത്ത് പ്രത്യേക നീരാട്ട് സംവിധാനം ഉണ്ടാക്കി കുളിക്കാൻ ഇറങ്ങുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. യമുന തീരത്ത് ഫിൽറ്റർ വാട്ടർ നിറച്ച കുളം തീർത്ത് പടവുകളിട്ട് ഡൽഹി സർക്കാർ വരച്ചു കാണിക്കുന്നുണ്ട് ശുചീകരണ പദ്ധതികളുടെ വമ്പൻ വിജയം. യമുന തീരത്ത് ഛഠ് പൂജയ്ക്ക് സാധാരണക്കാർ സ്നാനത്തിനിറങ്ങുമ്പോൾ പ്രധാനമന്ത്രി മോദി യമുന വെള്ളം കലരാത്ത അതിര് തിരിച്ച് ശുദ്ധീകരിച്ച വെള്ളം നിറച്ച സ്നാനഘട്ടിൽ മുങ്ങി നിവരും. ആം ആദ്മി പാർട്ടിയാണ് യമുനയിലെ ഛഠ് പൂജ ഒരുക്കങ്ങളിലെ അയിത്തം തുറന്നു കാട്ടിയത്. ഡൽഹിയിൽ പ്രതിപക്ഷമായ ആം ആദ്മി പാർട്ടി വസുദേവ് ഘട്ടിൽ ഡൽഹി സർക്കാർ നിർമ്മിച്ച ഒരു കൃത്രിമ ഘാട്ടിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആചാരപരമായ സ്നാനത്തിനായി പ്രത്യേകം ഫിൽറ്റർ ചെയ്ത വെള്ളം കൊണ്ട് നിറച്ച യമുനാ തീരത്തെ മറ്റൊരു കുഞ്ഞൻ യമുനയെ കാണിച്ചു തരുന്നുണ്ട്. ഡൽഹിയിൽ കുടിവെള്ള വിതരണം ചെയ്യുന്ന വസീറാബാദ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിൽ നിന്നുള്ള ഫിൽറ്റർ ചെയ്ത വെള്ളം ഉപയോഗിച്ചാണ് വസുദേവ് ഘട്ടിൽ കൃത്രിമ യമുന ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഒരു കുഞ്ഞൻ അരുവി ആരുമറിയാതെ രഹസ്യമായി ബി ജെ പി ശുദ്ധവെള്ളം കൊണ്ട് നിറച്ചത് ജനങ്ങൾ പൂജയ്ക്കിറങ്ങുന്ന യമുനയിലെ വെള്ളത്തിൽ പ്രധാനമന്ത്രി ഇറങ്ങില്ലെന്ന് പറയാൻ ഭയന്നിട്ടാണ്. അപ്പോൾ ചോദ്യമാകുന്ന ഗംഗ യമുന ശുചീകരണ പദ്ധതിയിലെ കോടികളുടെ ഒഴുക്കിനെ കുറിച്ചാണ്. ബി ജെ പിയുടെ രഹസ്യാത്മക ഫിൽറ്റർ നിറയ്ക്കൽ വാർത്താ സമ്മേളനം നടത്തി എ എ പി ഡൽഹി മേധാവി സൗരഭ് ഭരദ്വാജ് തുറന്നുകാട്ടി. യമുനയിലെ വെള്ളത്തിൽ തന്നെ മുങ്ങിക്കുളിച്ചുവെന്ന് വരുത്താനാണ് ഈ രഹസ്യാത്മകത ബി ജെ പി നടത്തിയതെന്ന് വ്യക്തമാക്കുകയാണ് ആപ് നേതാക്കൾ. പക്ഷേ ഫിൽറ്റർ വാട്ടർ നിറച്ച പ്രത്യേക യമുന മാളോകരുടെ കണ്ണിൽ പെട്ടുപോയി. ഈ കുടിലതയെപ്പറ്റി ആപ് നേതാവ് സൗരഭ് ഭരദ്വാജ് പരിഹാസത്തോടെ പറഞ്ഞത് ഇങ്ങനെയാണ്: ഡൽഹിയിലെയും രാജ്യത്തെയും ജനങ്ങൾക്ക് മുന്നിൽ ബി ജെ പി ഉടൻ തന്നെ മറ്റൊരു നാടകം അവതരിപ്പിക്കാൻ പോകുന്നു. ഡൽഹി, ബീഹാർ, പൂർവാഞ്ചൽ എന്നിവിടങ്ങളിലെ ജനങ്ങളെ കബളിപ്പിക്കാനും ബി ജെ പി യമുന വൃത്തിയാക്കിയെന്ന് കാണിക്കാനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ ഫിൽറ്റർ ചെയ്ത വെള്ളത്തിൽ മുങ്ങിക്കുളിക്കും. യമുന നദിക്കരയിൽ ഒരു കൃത്രിമ കുളം നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ഡൽഹിയിലെ കുടിവെള്ളം വിതരണം ചെയ്യുന്ന വസീറാബാദ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പൈപ്പ് ലൈനിൽ നിന്നുള്ള ഫിൽറ്റർ ചെയ്ത വെള്ളം നിറച്ചിരിക്കുന്നു. മറ്റുള്ളവർ മലിനജലത്തിൽ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് ഫിൽറ്റർ വെള്ളത്തിൽ ക്യാമറകൾക്ക് വേണ്ടി കുളിക്കാൻ സാധിക്കും. ഫിൽറ്റർ ചെയ്ത വെള്ളത്തിന്റെ വ്യാജ യമുന നദിയിൽ നിന്ന് വ്യത്യസ്തമായി മറ്റു ഘട്ടുകളിൽ ഉയർന്ന അളവിൽ കോളിഫോം കലർന്ന വെള്ളമുള്ളതിനാൽ ഭക്തർക്ക് ആരോഗ്യപരമായ അപകടങ്ങൾ ഉണ്ടാകുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു വീഡിയോയും ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഡൽഹിയിലെ ഛഠ് പൂജയുമായി ബന്ധപ്പെട്ട മതവികാരങ്ങളെ ബി ജെ പി പരിഹസിച്ചു എന്ന് എ എ പി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ ബി ജെ പിയുടെ രീതിയിൽ തന്നെ ആചാരലംഘനം ചൂണ്ടിക്കാട്ടി എക്സിൽ പോസ്റ്റുമിട്ടു.
ഡൽഹിയിലെ പ്രതിപക്ഷ നേതാവ് അതിഷി ഈ സാഹചര്യത്തെ തികച്ചും വിവേചനപരം എന്ന് വിശേഷിപ്പിച്ചു. സ്ഥിരം വികാര പ്രകടനവുമായാണ് ബി ജെ പി ഈ ആരോപണങ്ങളെ നേരിട്ടത്. ആരോപണങ്ങളെ രാഷ്ട്രീയ നിരാശയുടെ ലജ്ജാകരമായ ഉദാഹരണം എന്ന് വിശേഷിപ്പിച്ച ബി ജെ പി ഉത്സവത്തിന് മുമ്പ് യമുന ശുചീകരണത്തെ ആം ആദ്മി പാർട്ടി എതിർക്കുന്നുവെന്ന് പറഞ്ഞ് മതവികാരം ഇളക്കാനാണ് ശ്രമിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ യമുനാ തീരത്ത് ഛാട്ട് പൂജ നിരോധിച്ച മുൻ ആം ആദ്മി സർക്കാരാണെന്ന് പറഞ്ഞാണ് ഡൽഹി ബി ജെ പി മേധാവി വീരേന്ദ്ര സച്ദേവ് ആരോപണങ്ങളെ എതിർത്തത്. ശുചിത്വം ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെ ഒരു പ്രതിപക്ഷ നേതാവ് എതിർപ്പ് ഉന്നയിച്ച ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണിതെന്നാണ് ആപ്പിന്റെ ആരോപണങ്ങൾക്കുള്ള ബി ജെ പിയുടെ മറുപടി. ബി ജെ പി സർക്കാർ എട്ടു മാസത്തിനുള്ളിൽ യമുനയുടെ അടിസ്ഥാന ശുചീകരണം പൂർത്തിയാക്കിയെന്നും പ്രകൃതിദത്ത സ്നാന കേന്ദ്രങ്ങൾ ഭക്തർക്ക് ലഭ്യമാക്കിയതായും സച്ദേവ് അവകാശപ്പെടുന്നു. ആം ആദ്മി ഉന്നയിച്ച ആരോപണങ്ങൾ ചെറുതല്ല. ഛാട്ട് ഉത്സവത്തിന് വരുന്ന ബീഹാറിൽ നിന്നും പൂർവാഞ്ചലിൽ നിന്നും വരുന്ന ഭക്തരെ കബളിപ്പിക്കാൻ ബി ജെ പി കിഴക്കൻ കനാൽ വഴി യു പിയിലെ കർഷകർക്ക് വെള്ളം നൽകുന്നത് നിർത്തി യമുനയിലേക്ക് വെള്ളം തുറന്നുവിട്ടിരിക്കുകയാണെന്നും ആം ആദ്മി പാർട്ടി ആരോപിക്കുന്നുണ്ട്. ബി ജെ പിക്ക് യമുനയുടെ മലിനീകരണത്തിൽ ഒരു മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അവരുടെ നുണ മറയ്ക്കാൻ അവർ പുതിയ തന്ത്രങ്ങൾ സ്വീകരിക്കുകയാണെന്നും ആം ആദ്മി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും രണ്ടായിരത്തി പതിനാല് മുതൽ ഗംഗാ നവീകരണം ബി ജെ പി കൊട്ടിഘോഷിക്കുന്നുണ്ട്. യമുന ഗംഗയുടെ പോഷക നദിയായതിനാൽ പതഞ്ഞു പൊങ്ങുന്ന യമുനയും ശുദ്ധീകരണത്തിന്റെ നമാമി ഗംഗ പദ്ധതിയിൽ ഉണ്ടായിരുന്നതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ അഞ്ചു വർഷം കൊണ്ട് ഗംഗയെ ശുദ്ധീകരിക്കുമെന്ന് പറഞ്ഞവർ അടുത്ത തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ ഗംഗാ ശുചീകരണ പദ്ധതി നീട്ടി. ഇരുപതിനായിരം കോടിയുടെ ബജറ്റാണ് ഈ ശുചീകരണത്തിന് തുടക്കത്തിൽ നീക്കിവെച്ചത്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയാക്കി പിന്നീട് അഞ്ചു വർഷം പന്ത്രണ്ട് വർഷമായപ്പോൾ. കേന്ദ്രത്തിന്റെ ഈ പദ്ധതിക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഡൽഹി ബി ജെ പി സർക്കാർ ബജറ്റിൽ യമുനയ്ക്ക് അഞ്ഞൂറ് കോടി നീക്കിവെച്ചിട്ടുണ്ട്. പിന്നീട് ഓടകളും മാലിന്യ നീക്കവും നദീതട സംരക്ഷണവുമായി ഒരു ഒമ്പതിനായിരം കോടി വേറെ. ഈ മാസം ആദ്യം ആയിരത്തി എണ്ണൂറ്റി പതിനാറ് കോടിയുടെ അടുത്ത യമുന ക്ലീനിംഗ് പ്രഖ്യാപനം അമിത്ഷാ നേരിട്ടും നടത്തിയിട്ടുണ്ട്. ഈ കോടികളൊക്കെ ഇങ്ങനെ ഒഴുകി യമുനയിലേക്ക് ഇറങ്ങിയിട്ടും അത് പതഞ്ഞു പൊങ്ങി വിഷലിപ്തമായി ഒഴുകുന്നുണ്ട്. കോടികളൊക്കെ ഇറക്കിയ കേന്ദ്ര സർക്കാരിന്റെ നായകന് പോലും പക്ഷേ യമുനയിൽ കാല് കുത്താൻ പേടിയാണെന്ന് മാത്രം. യമുനയിലെ വെള്ളത്തിൽ ഒരാൾ കുളിച്ചാൽ ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന ഡൽഹി മലിനീകരണ നിയന്ത്രണ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ മുന്നറിയിപ്പുള്ളപ്പോൾ ബി ജെ പി ബീഹാർ വോട്ടുകൾക്കായി ജനങ്ങളുടെ ആരോഗ്യവും വിശ്വാസവും അപകടത്തിലാക്കുന്നു എന്ന് ആം ആദ്മി പാർട്ടി പറയുന്നതിൽ തെറ്റെന്താണ്? മോദി എന്തായാലും സ്വന്തം ആരോഗ്യം നോക്കും. പ്രധാനമന്ത്രി മോദി ഛാട്ട് ആഘോഷിക്കുന്നത് ശുദ്ധീകരിച്ച യമുനയിലും അതേസമയം പാവപ്പെട്ട പൂർവാഞ്ചലിലെ സാധാരണക്കാർ യഥാർത്ഥ യമുനയുടെ മലിനവും കോളിഫോം ബാക്ടീരിയ അപകടകരമായി കൂടിയതുമായ വെള്ളത്തിൽ പ്രാർത്ഥന നടത്താനും നിർബന്ധിതരാകുന്നു എന്നത് മാത്രമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ബി ജെ പി രാഷ്ട്രീയത്തിന്റെ ബാക്കിപത്രം. കൃത്രിമമായി നിർമ്മിച്ച യമുനയിൽ ചൊവ്വാഴ്ച നരേന്ദ്രമോദി കുളിക്കാനിറങ്ങുമ്പോൾ ആചാരലംഘനത്തിന് സാധ്യതയില്ല. കാരണം അത് മോദിയാണല്ലോ. സംഘപ്രചാരകരുടെ ഇന്ത്യയിൽ മോദിക്ക് എന്തുമാകാം. മോദി ചെയ്യുന്നതെന്തോ അതല്ലേ അവർക്ക് ആചാരം.